പലപ്പോഴും സിംഗിളാണെന്ന് പറഞ്ഞ് വിഷമിക്കുന്നവരാണ് ഏറെയും. അതിൽ പങ്കാളികളില്ലാത്ത സ്ത്രീകളെ ജീവിതത്തിൽ ഒറ്റപ്പെട്ടവരും വിഷമം അനുഭവിക്കുന്നവരുമായാണ് സമൂഹം ചിത്രീകരിക്കാറുള്ളത്. എന്നാൽ അങ്ങനെയല്ല, അവർ അനുഭവിക്കുന്നത് അതിരില്ലാത്ത ആനന്ദമാണെന്നാണ് പഠനങ്ങൾ പറയുന്നത്. Social psychological and personality science നടത്തിയ പഠനത്തിലാണ് ഈ കാര്യങ്ങൾ കണ്ടെത്തിയിരിക്കുന്നത്. സിംഗിളായി ജീവിക്കുന്ന സ്ത്രീകൾ പങ്കാളികളുള്ളവരെക്കാളും സിംഗിളായ പുരുഷനേക്കാളും സന്തുഷ്ടരാണെന്നാണ് social psychological and personality science പുറത്തുവിട്ട പഠനത്തിൽ പറയുന്നത്. അവിവാഹിതരായ സ്ത്രീകൾക്ക് അവരുടെ റിലേഷൻഷിപ്പ് സ്റ്റാറ്റസ്, ജീവിതം, ലൈംഗികാനുഭവങ്ങൾ എന്നിവയെല്ലാം ഉയർന്ന തോതിൽ സംതൃപ്തി അനുഭവിക്കുന്നതായാണ് പഠനത്തിലെ കണ്ടെത്തൽ. അതേസമയം അവിവാഹിതരായ പുരുഷന്മാരെക്കാൾ സ്ത്രീകൾക്ക് ഒരു പ്രണയബന്ധത്തിലാകാനുള്ള ആഗ്രഹം കുറവാണെന്നും പഠനം വിലയിരുത്തുന്നു. പങ്കാളികളുള്ള വ്യക്തികളുടെ അനുഭവങ്ങളും മാനസികാവസ്ഥയും കൂടി പരിഗണിച്ചാണ് ഗവേഷകർ ഈ പഠനം നടത്തിയത്. സിംഗിൾഹുഡ് ഒരു പ്രധാനപ്പെട്ട റിലേഷൻഷിപ്പ് സ്റ്റാറ്റസ് ആണെന്നത് അംഗീകരിക്കപ്പെടാത്തതിനെ കുറിച്ചും പഠനത്തിൽ പരാമർശമുണ്ട്. 2020-നും 2023-നും ഇടയിൽ നടത്തിയ 10 പഠനങ്ങളിൽ നിന്നുള്ള വിവരങ്ങളും ഗവേഷകർ പുതിയ പഠനത്തിനായി ശേഖരിച്ചു. ഡേറ്റ കളക്ഷന്റെ സമയത്ത് പ്രണയബന്ധങ്ങളിൽ അല്ലാതിരുന്ന 5491 പേരെയും പഠനത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പുരുഷൻ, സ്ത്രീ എന്നിങ്ങനെ വേർതിരിച്ചാണ് സാമ്പിളുകൾ എടുത്തത്. 18-നും 75-നും ഇടയിൽ പ്രായമുള്ളവരെയാണ് പഠനവിധേയമാക്കിയത്. അതേസമയം ഗ്രേ ഡിവോഴ്സുകൾ വർദ്ധിക്കുകയാണെന്ന വാർത്തയും ഇതിനോടകം തന്നെ പുറത്തു വന്നിട്ടുണ്ട്. പ്യൂ റിസർച്ച് സെന്ററാണ് ഈ പഠന വിവരം പുറത്തുവിട്ടത്. വിവാഹമോചനങ്ങളെ ഒരു വ്യക്തിയുടെ പരാജയമായിട്ടാണ് മുൻപൊക്കെ കണ്ടിരുന്നതെങ്കിൽ ഇന്ന് അതല്ല സ്ഥിതി. ഒരുമിച്ച് മുന്നോട്ട് പോകാൻ കഴിഞ്ഞില്ലെങ്കിൽ പരസ്പര സമ്മതത്തോടെ ആരോഗ്യകരമായി തന്നെ ബന്ധം അവസാനിപ്പിക്കുന്നതാണ് നല്ലതെന്ന കാഴ്ചപ്പാടിലേക്ക് സമൂഹം മാറി തുടങ്ങിയിട്ടുണ്ട്. യുവാക്കളിൽ ഇത് ഇന്ന് സ്വാഭാവികമായ ഒരു കാര്യമായി തന്നെ മാറിയിട്ടുമുണ്ട്. 50 വയസ്സും അതിൽ കൂടുതലുമുള്ള ദമ്പതികൾ ദീർഘകാല വിവാഹബന്ധം അവസാനിപ്പിക്കുന്ന പ്രവണതയാണ് ഗ്രേ ഡിവോഴ്സ് എന്ന് പറയുന്നത്. ഈ ദമ്പതികളെ ചിലപ്പോൾ സിൽവർ സ്പ്ലിറ്ററുകളെന്നും വിളിക്കുന്നു. ഇന്നത്തെ കാലത്ത് അതിവേഗത്തിലാണ് ഗ്രേ ഡിവോഴ്സുകൾ വർദ്ധിക്കുന്നത്. പ്യൂ റിസർച്ച് സെന്റർ പറയുന്നതനുസരിച്ച് കഴിഞ്ഞ 2 പതിറ്റാണ്ടുകളായി യുണൈറ്റഡ് സ്റ്റേറ്റ്സിൽ നടന്ന വിവാഹമോചന കേസുകളിൽ 40% 50 വയസ്സോ അതിൽ കൂടുതലോ പ്രായമുള്ള വ്യക്തികളാണ്. 1990 മുതൽ ഗ്രേ ഡിവോഴ്സിന്റെ നിരക്ക് ഇരട്ടിയാവുകയാണ് ചെയ്തത്. 65 വയസ്സിന് മുകളിലുള്ളവരിൽ ഈ എണ്ണം 3 ഇരട്ടിയായി. വിവാഹം കഴിച്ച് അധികകാലം കഴിയുന്നതിന് മുൻപ് വിവാഹബന്ധം വേർപെടുത്തുന്നതാണ് കൂടുതലായും സംഭവിക്കുന്നത്. എന്നാൽ കുട്ടികൾക്ക് പ്രായപൂർത്തിയാവുകയോ അല്ലെങ്കിൽ വിവാഹം കഴിഞ്ഞ് 15 വർഷമെങ്കിലും ഒരുമിച്ച് ജീവിച്ചതിനു ശേഷം വേർപിരിയുന്നതോ ആണ് ഈ വിഭാഗത്തിൽ ഉൾപ്പെടുന്നത്. ഇതിന് പല കാരണങ്ങളുണ്ട്. പങ്കാളിയിൽ നിന്ന് ലഭിക്കേണ്ട പരിഗണനയും സ്നേഹവും മാനസികവും ശാരീരികവുമായ അടുപ്പവും ഇല്ലാതാവുന്നതാണ് പ്രധാന കാരണം. സ്വന്തം ഭാര്യയിൽ നിന്നോ ഭർത്താവിൽ നിന്നോ ആഗ്രഹിക്കുന്ന പരിഗണന കിട്ടാതെ വരുമ്പോൾ മറ്റൊരു പങ്കാളിയെ തേടുന്നത് നമ്മുടെ സമൂഹത്തിലും വർദ്ധിച്ചു വരികയാണ്. 40 പിന്നിടുമ്പോൾ പുരുഷനും സ്ത്രീയും മറ്റൊരു പങ്കാളിയെ തേടുന്നതിന് പിന്നിലെ കാരണവും സ്വന്തം വീട്ടിൽ കിട്ടാത്ത പരിഗണന തന്നെയാണ്. പങ്കാളിയുമായുള്ള അകൽച്ച നിസ്സഹായതയിലേക്കും വേദനയിലേക്കുമാണ് സാധാരണയായി ഒരു വ്യക്തിയെ തള്ളിവിടാറുള്ളത്.
ഇത് അയാളുടെ വ്യക്തിപരമായ ജീവിതത്തെയും സാമൂഹിക ജീവിതത്തെയും വരെ മോശമായി ബാധിക്കാം. 40 പിന്നിട്ട സ്ത്രീകളെ സംബന്ധിച്ച് അവരിലുണ്ടാകുന്ന ഹോർമോൺ വ്യതിയാനം അരക്ഷിതാവസ്ഥയെന്ന ചിന്താഗതി വർദ്ധിപ്പിക്കും. ഈ കാരണം കൊണ്ട് തന്നെ ഈ പ്രായത്തിലാണ് വൈകാരിക സാന്ത്വനം കൂടുതൽ ആഗ്രഹിക്കുന്നതും. അതുകൊണ്ട് തന്നെ ഈ സമയത്തെ അവഗണനയും അടുപ്പമില്ലായ്മയും സ്ത്രീകൾ അംഗീകരിക്കില്ല. അത്തരം സാഹചര്യങ്ങളിൽ മറ്റൊരു പങ്കാളിയെ തേടാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുമെന്നാണ് പഠനം പറയുന്നത്. പുരുഷന്മാരിലും സമാനമായി തന്നെയാണ് കാര്യങ്ങൾ പ്രവർത്തിക്കുന്നത്. ബന്ധങ്ങളിൽ വ്യത്യസ്തത പുലർത്താൻ കഴിയാതെ വരികയും സംരക്ഷണവും പരിചരണവും സ്നേഹവും നൽകാൻ ദമ്പതിമാർക്ക് കഴിയാതെ വരുമ്പോഴാണ് ഗ്രേ ഡിവോഴ്സിലേക്ക് കാര്യങ്ങൾ എത്തുക. ഗ്രേ ഡിവോഴ്സിലേക്ക് നയിക്കുന്നതും പലപ്പോഴും ഇത്തരത്തിൽ പരസ്പരം പരിഗണനയും കരുതലും പ്രായം കൂടിയെന്ന ധാരണയിൽ ഇല്ലാതെ വരുമ്പോഴാണെന്നും പഠനം പറഞ്ഞു വയ്ക്കുന്നു.